നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുൻപ് വീഡിയോയിൽ പറഞ്ഞിരുന്നു കുരുമുളക് വില കുതിപ്പിലേക്ക് എന്ന്. എന്നാൽ ഇന്നലെ കുരുമുളകിൻ്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ കുരുമുളകിൻ്റെ വിശദമായ വില നിലവാരം നോക്കാം. ഒരാഴ്ച വില മാറാതെ നിന്നിരുന്ന കാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയിൽ നിന്നും അറുന്നൂറ്റി എൺപത്തെട്ട് രൂപയിലേക്ക് ഉയർന്നിരിക്കുന്നു. അതുപോലെ അൺഗാർബിൾഡ് കുരുമുളക് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയിൽ നിന്ന് അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയിലേക്കും അതുപോലെ പുതിയ കുരുമുളക് അറുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയിൽ നിന്നും അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപയിലേക്കും ഉയർന്നു നിൽക്കുന്നു. നാടൻ കുരുമുളകിന് ഒരു കിലോക്ക് അറുന്നൂറ്റി അറുപത് രൂപയിൽ നിന്ന് മൂന്ന് രൂപ വർദ്ധിച്ച് അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയിൽ എത്തി നിൽക്കുന്നു. കുരുമുളക് വിപണി ഉണർവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നും വിലയിൽ വർധനയുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് വൈകുന്നേരം നോക്കാം. എന്നാൽ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപയിലും കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അമ്പത് രൂപയിലും വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.